13 എംബ്രിയോ ട്രാൻസ്ഫേഴ്സ് അവർ ഓൾറെഡി പിന്നിട്ട് കഴിഞ്ഞു. 13 എംബ്രിയോ ട്രാൻസ്ഫേഴ്സും പരാജയപ്പെട്ട ഒരു പേഷ്യൻ്റാണ് അവർ. ജീവിതത്തിൽ 15-ാമത്തെ എംബ്രിയോ ട്രാൻസ്ഫർക്ക് വേണ്ടി അവർ റെഡിയാവുന്നു. പ്രതീക്ഷകൾ വളരെ വളരെ കുറവായിട്ട് അവർ ഈ മുറിയിൽ എൻ്റെ മുമ്പിൽ ഇതുപോലെ ഇരുന്നു. ഈ കസേരയിലിരുന്ന് നിറകണ്ണുകളോടുകൂടി ഹസ്ബൻഡ് അവിടെ നിന്ന് എണീറ്റു. പുള്ളി വിശ്വസിക്കാൻ പറ്റിയില്ല, ഡോക്ടർമാരായ ഞങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. യാന മിറക്കിൾ മേക്കേഴ്സിലെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഫയലാണ് ഇന്നത്തെ നമ്മുടെ കേസ്. ഈ ഒരു കഥയാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ടാലറിയാം, അത്യാവശ്യം നല്ല കട്ടിയുള്ള ഫയലാണ്. അപ്പം ഈ കപ്പിള് എന്ന് പറയുന്നത് thiruvananthapuram ത്ത് എന്നെ കാണാൻ ഇതേ റൂമിലാണ് വന്നത്. കഥ നടക്കുന്നത് 2023-ലാണ്. ഒരു ഡോക്ടർ കപ്പിളാണ്. അവർ ഇൻഫെർട്ടിലിറ്റി ആയിട്ട് വർഷങ്ങളായിട്ട് ഒരു 15 വർഷത്തിന് മുകളിൽ ട്രീറ്റ്മെൻറ്റുകൾ എടുത്ത് 2023-ലാണ് എന്നെ കാണാനായിട്ട് വരുന്നത്. അവർക്ക് പ്രായം 39 ആണ്. 13 എംബ്രിയോ ട്രാൻസ്ഫേഴ്സ് അവർ ഓൾറെഡി പിന്നിട്ട് കഴിഞ്ഞു. 13 എംബ്രിയോ ട്രാൻസ്ഫേഴ്സും പരാജയപ്പെട്ട ഒരു പേഷ്യൻ്റാണ് അവർ. പക്ഷേ ഇതിനകത്ത് രസകരമായൊരു കാര്യം, 13 എംബ്രിയോ ട്രാൻസ്ഫേഴ്സും അവർ ചെയ്തത് ഒറ്റ ഹോസ്പിറ്റലിലാണ്. ഒറ്റ ഹോസ്പിറ്റലിൽ എത്രയോ, അത് 12 എംബ്രിയോ ട്രാൻസ്ഫർ നെഗറ്റീവായിട്ട് 13-ാമത്തെ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുന്ന അവർ ഒറ്റ ഹോസ്പിറ്റലാണ്. ഡോക്ടർ ഷോപ്പിംഗ് കുറേ, ഇതെനിക്ക് വളരെ കൗതുകമുള്ള ഒരു കാര്യമാണ്. കാര്യം നമ്മളിപ്പോഴത്തെ പ്രത്യേകിച്ചും മലയാളികളായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. ഞാൻ കാണാറുണ്ട് ചില ഹോസ്പിറ്റലിൽ 4 5 ഹോസ്പിറ്റലിൽ ഒപ്പീനിയൻ എടുത്ത് ഇവിടെ വരുന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പം ഇവർക്ക് ഒപ്പീനിയൻസ് ഇല്ല. 13 വർഷം അവരൊരു സ്ഥലത്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ്, അത് അവരുടെ ഒരു മനസ്സിൻ്റെ ഒരു ധൈര്യവും അവർ ഹോസ്പിറ്റലിലോ ആ ഡോക്ടറിലോ ആ ഇൻസ്റ്റിറ്റ്യൂഷനിലോ അർപ്പിക്കുന്ന ഒരു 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 ട്രസ്റ്റ് ഫാക്ടറും കൂടെ അതിനകത്തുണ്ട്. യാനയിലേക്ക് കടന്നു വരുന്ന ഇവർ IVF ഞങ്ങൾ പറഞ്ഞു. അവർ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മൾ കുറേ വ്യത്യാസമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തു. അവർക്ക് ഒരു 14-ാമത്തെ എംബ്രിയോ ട്രാൻസ്ഫർ യാന ഇവിടെ ചെയ്തു. ഒരു ബ്ലാസ്റ്റോസിസ്റ്റ് ട്രാൻസ്ഫറാണ്, ഡേ 5 ട്രാൻസ്ഫറാണ് ചെയ്തത്. പക്ഷെ നിർഭാഗ്യവശാൽ അത് നെഗറ്റീവായി. അവർ ട്രീറ്റ്മെൻറ്റ് തൽക്കാലം നിർത്തി. അത് കഴിഞ്ഞിട്ട് ഇനിയും പക്ഷേ എംബ്രിയോസ് ഉണ്ടായിരുന്നു. യാന വീണ്ടും അവർ ഒരിക്കൽ കൂടി കോൺടാക്റ്റ് ചെയ്തു. 15-ാമത്തെ എംബ്രിയോ ട്രാൻസ്ഫറിന് വരികയാണ് അവർ. അപ്പം വീണ്ടും അവർക്ക് ഡോക്ടറിന് ഉണ്ടാവുന്ന ഒരു ട്രസ്റ്റ് ഉണ്ട് അതിനകത്ത്. വിളിച്ചപ്പോൾ അവർക്ക് വളരെ സന്തോഷമായിരുന്നു. ഓക്കെ ഡോക്ടറെ, ഞങ്ങൾക്ക് ഒന്നുകൂടെ ട്രീറ്റ്മെൻറ്റ് വരാം എന്ന് പറഞ്ഞ് ജീവിതത്തിൽ 15-ാമത്തെ എംബ്രിയോ ട്രാൻസ്ഫർക്ക് വേണ്ടി അവർ റെഡിയാവുന്നു. പ്രതീക്ഷകൾ വളരെ വളരെ കുറവായിട്ട് അവർ ഈ മുറിയിൽ എൻ്റെ മുമ്പിൽ ഇതുപോലെ ഇരുന്നു. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റിനോട്ട് മുന്നോട്ട് പോയി. നമ്മൾ കുറേ വ്യത്യാസമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തു. HLT പോലെ ഉള്ള ട്രീറ്റ്മെൻറ്റ്, അവർക്ക് ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടേഴ്സ് സോൾവ് ചെയ്യാനായിട്ട് ഹസ്ബൻഡ് സ്പേം, ഹസ്ബൻഡ് ബ്ലഡ് എടുത്ത് HLT treatment complete ചെയ്തു. നമ്മൾ സീക്വൻഷ്യൽ ട്രാൻസ്ഫർ, കാര്യം ലാസ്റ്റ് ചെയ്ത ബ്ലാസ്റ്റോസിസ്റ്റ് ആയതുകൊണ്ട് ഇപ്രാവശ്യം സീക്വൻഷ്യൽ ട്രാൻസ്ഫർ പ്ലാൻ ചെയ്തു. 15-ാമത്തെ എംബ്രിയോ ട്രാൻസ്ഫർ അങ്ങനെ അവർ ഈ ഒരു ഫെബ്രുവരി മാസം ട്രീറ്റ്മെൻറ്റ് Embryo Transfer ചെയ്തു 2024. അവരുടെ റിസൾട്ട് വന്നു. ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് അവർ ബീറ്റ HCG positive കാണുന്നത് 15-ാമത്തെ എംബ്രിയോ ട്രാൻസ്ഫറിലാണ്. ഈ കസേരയിലിരുന്ന് നിറകണ്ണുകളോടുകൂടി ഹസ്ബൻഡ് അവിടെ നിന്ന് എണീറ്റു. പുള്ളി വിശ്വസിക്കാൻ പറ്റിയില്ല, ഡോക്ടർമാരായ ഞങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. കാര്യം അത് വളരെ അത്ഭുതമായിട്ട്, കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന വളരെ കുറച്ച് കേസുകളാണ് നമ്മളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. അതാണ് നമ്മൾ ഈ മിറക്കിൾ മേക്കേഴ്സിനകത്ത് നമ്മൾ കോർത്തിണക്കുന്ന ഒരു എപ്പിസോഡ്. അപ്പം അവർ first time in the life അവർക്ക് നല്ലൊരു ഹെൽത്തി വാല്യൂ കണ്ടു. രണ്ടാഴ്ച കഴിഞ്ഞ് ജീവിതത്തിൽ ആദ്യമായിട്ട് അവർ അപ്പുറത്തെ സ്കാൻ റൂമിനകത്ത് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കണ്ടു. വളരെ സ്മൂത്തായിട്ട് 39 വയസ്സായതുകൊണ്ട് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് അവർക്ക് ഫീറ്റൽ മെഡിസിൻ ഇവാലുവേഷൻസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വളരെ സേഫായിട്ട് മുന്നോട്ട് പോകുന്നു. 32 ആഴ്ച പിന്നിട്ട് അവർ വളരെ ഹാപ്പി ആയിട്ടും സക്സസ്ഫുള്ളായിട്ടും മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യുന്ന ഒരു ജേർണി. ഇതായിരിക്കണം എൻ്റെ ഈ ഒരു ഫെർട്ടിലിറ്റി മിറക്കൽ മേക്കേഴ്സിൻ്റെ ഏറ്റവും ഫസ്റ്റ് എപ്പിസോഡ് എന്നുള്ളത് വളരെ നിർബന്ധം ഞങ്ങളുടെ ഡോക്ടേഴ്സിൻ്റെ ഗ്രൂപ്പിലും ഞങ്ങളുടെ ടീമിനും ഉണ്ടായിരുന്നു. കാര്യം ഇതിനകത്ത് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു കഥയിൽ നിന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം. ഏറ്റവും ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, IVF treatment പരാജയപ്പെടുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും തീർച്ചയായിട്ടും വീണ്ടും ട്രീറ്റ്മെൻറ്റിലേക്ക് വരിക എന്ന് പറയുന്നത് അതിനേക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. 14 ട്രീറ്റ്മെൻറ്റുകൾ Embryo Transfer നെഗറ്റീവായിട്ടും 15-ാമത്തെ എംബ്രിയോ ട്രാൻസ്ഫറിലേക്ക് വരാനായിട്ട് അവർ കാണിച്ച ധൈര്യം എന്ന ഒറ്റ ഫാക്ടറാണ് അവരെ ഈ മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റിലും ഇത്ര വിജയകരമായിട്ടുള്ള രീതിയിലും പോകുന്നത്. ആ ട്രീറ്റ്മെൻറ്റിൽ അവരുടെ സ്വന്തം എഗ്ഗുകളാണ് എടുത്തത്, സ്വന്തം സ്പേമാണ് വെച്ചത്, സെൽഫ് ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു. 39-ാമത്തെ വയസ്സിൽ ഡിഫിക്കൽട്ടായിട്ട് ഡിഫറെൻ്റായിട്ടും ചെയ്ത കുറച്ച് കാര്യങ്ങളായിട്ട് 15-ാമത്തെ പ്രാവശ്യം അവർ പോസിറ്റീവായി. അപ്പോൾ ട്രീറ്റ്മെൻറ്റുകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്പർ 1 പോയിൻ്റാണ്. നമ്പർ 2 പോയിൻ്റ് എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റലിലോ ഡോക്ടറിലോ അർപ്പിക്കുന്ന ഒരു ട്രസ്റ്റ്, ഒരു വിശ്വാസം എന്ന് പറയുന്ന ഒരു കാര്യം. ഈ ഷോപ്പിങ്സിന് വേണ്ടി പല ഹോസ്പിറ്റലിൽ മാറി മാറി നോക്കുന്ന പല ഡോക്ടറിൻ്റെ ഒപ്പീനിയൻ അറിയാൻ പോകുന്ന നല്ലൊരു ഗണം പേഷ്യൻസിനിടയിലും ഇവരുടെ കഥ വളരെ വേറിട്ട് നിൽക്കുന്നു. കാര്യം ആദ്യം പോയ ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ മാറാതെ ഇൻസ്റ്റിറ്റ്യൂഷനെ മാറാതെ 13 പ്രാവശ്യം ചെയ്യുകയും നമ്മുടെ ഹോസ്പിറ്റലിൽ വീണ്ടും വരികയും വീണ്ടും വരികയും ചെയ്ത് 15-ാമത്തെ പ്രാവശ്യവും ചെയ്യാനുള്ള ഒരു ട്രസ്റ്റ് കൊടുക്കുക എന്ന് പറയുന്നതും അവരുടെ ജീവിതത്തിൽ നിന്നും കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ യാനയിലുള്ള ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ പല ട്രീറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇതിനകത്ത് എന്താണ് അവർക്ക് വർക്കാവുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. 15 പ്രാവശ്യം എന്ന് പറയുമ്പോൾ എല്ലാവിധ കാര്യങ്ങളും അവർ ചെയ്യട്ടെ. പക്ഷേ ഒരു HLT ട്രീറ്റ്മെൻറ്റിൽ വ്യത്യാസം വരുത്തി, ഹിസ്റ്ററോസ്കോപ്പി നോക്കിയിട്ട് അതിനകത്തുള്ള എൻഡോമെട്രൈറ്റിസിന് വേണ്ടിയുള്ള ഇൻഫെക്ഷൻ്റെ കാര്യങ്ങൾ മാറ്റി, അവർക്ക് സീക്വൻഷ്യൽ ട്രാൻസ്ഫർ പ്ലാൻ ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ അവർക്ക് പോസിറ്റീവായിട്ട് വന്നു. അതുകൊണ്ട് നമ്മൾ വ്യത്യാസങ്ങൾ വരുത്തുന്നതിലും ചേഞ്ചുകൾ ഡെഫിനറ്റ്ലി കൂടുതൽ അതിനെ കേസിനകത്ത് നമ്മൾ പഠിച്ച് ബെറ്ററായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളുകൾ അതിനകത്ത് കൊണ്ടുവന്നാലും അത് പോസിറ്റീവ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കഥ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം എന്നെനിക്ക് തോന്നുന്നു. ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ IVF treatment ചെയ്ത് പരാജയപ്പെട്ടവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രചോദനമാവേണ്ട കഥയാണിത്. തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുപോലെ എവിടെയെങ്കിലും തട്ടി നിൽക്കുകയാണെങ്കിൽ, ഇതുപോലെ നിങ്ങളുടെ കഥയിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളായിട്ട് ബന്ധപ്പെടുന്ന കഥകളുണ്ടെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തായിട്ട് ബന്ധപ്പെടുന്ന കഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളെല്ലാവരെയും അറിയിക്കണം. മറ്റൊരു നല്ലൊരു എപ്പിസോഡ്, മറ്റൊരു നല്ലൊരു കഥയുമായി, നല്ലൊരു മിറക്കൽ മേക്കേഴ്സിൻ്റെ മറ്റൊരു എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.